మంత్రాల పకీరు చెప్పే మాయ మంత్రం కథ కాదే.
കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിന് സമീപത്തുള്ള കൊളുക്കുമലയിലേക്ക് സൂര്യനെല്ലിയിൽ നിന്നും ജീപ്പുകളിലാണ് ദുർഘടപാതയിലൂടെ സഞ്ചാരികളെ കൊണ്ടുപോകുന്നത്. സഞ്ചാരികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ കൊളുക്കുമല ടൂറിസം SOP നടപ്പിലാക്കിയിട്ടുള്ളതാണ്. SOP പ്രകാരം സുരക്ഷാ കമ്മിറ്റിയുടെ ചുമതല മോട്ടോർ വാഹന വകുപ്പിൽ നിക്ഷിപ്തമാണ്. ഇതിന്റെ ഭാഗമായി 3 മാസം കൂടുമ്പോൾ എല്ലാ കൊളുക്കുമല സവാരി നടത്തുന്ന വാഹനങ്ങളുടെയും സാങ്കേതിക പരിശോധന ഉടുമ്പൻചോല സബ് RT ഓഫീസിന്റെ ഉത്തരവാദിത്വത്തിൽ നടത്തപ്പെടുന്നതും യോഗ്യമായ വാഹനങ്ങൾക്ക് സുരക്ഷാ സ്റ്റിക്കർ നൽകി വരുന്നതുമാണ്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും നിശ്ചിത പ്രായോഗിക പരിചയവും ഉള്ള ഡ്രൈവർമാർക്ക് മാത്രമാണ് കൊളുക്കുമലയിലേക്ക് ജീപ്പ് ഓടിക്കുന്നതിന് അനുമതിയുള്ളത്. ഒരു ജീപ്പിൽ കൊളുക്കുമലയിലേക്ക് പരമാവധി 6 പേർക്ക് മാത്രമാണ് സഞ്ചാരത്തിന് അനുമതി നൽകിയിട്ടുള്ളത്. അതുപോലെ 3000 രൂപയാണ് ഒരു ജീപ്പിന്റെ വാടകയായി 2025 മുതൽ നിജപ്പെടുത്തിയിരിക്കുന്നത്.
కథ కాదే ఇది, ముడత చర్మం ముసలి చెప్పే కథలాంటి నిజమే.